നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ഇന്ന് ചെറിയ വണ്ടിയായിട്ട്, അതായത് ഒരു ബൈക്കോ അല്ലെങ്കിൽ ഒരു കാറോ ആയിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് ബസ്സുകാരെയാണ്. കാരണം അവരുടെ വരവ് കാണുന്ന സമയത്ത് തന്നെ നമ്മുടെ പകുതി ആയുസ് അങ്ങോട്ട് ചുരുങ്ങിപ്പോകുന്ന രൂപത്തിലാണ് അവരുടെ വരവ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് കണ്ടില്ലേ? അതായത് 50% സൈഡ് ലെഫ്റ്റ് സൈഡും 50% റൈറ്റ് സൈഡുമാണ്. അങ്ങനെ 50% പോവേണ്ട ആളുകൾ എതിർവശത്തുകൂടി വന്ന് ഈ കറക്റ്റ് വശത്തോടു കൂടി പോകുന്ന ആളുകളെ ഭീതിപ്പെടുത്തുകയാണ്. കാരണം പേടിച്ച് ഇല്ലാത്ത സ്ഥലം ഉണ്ടാക്കി നമ്മൾ വണ്ടിയോ കാറോ സൈഡാക്കി കൊടുക്കണം. അത് എല്ലാ ബസ്സും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഭൂരിഭാഗം ബസ്സിൻ്റെയും അവസ്ഥ ഇത് തന്നെയാണ്. കാരണം ഇല്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തിരികെ കയറ്റി ഏറ്റവും മുന്നിൽ ചെന്ന് ചാടി മറ്റൊരു വാഹനത്തിൻ്റെ പിറകിൽ എങ്ങനെയെങ്കിലും സ്ഥലം ഉണ്ടാക്കി അതിനകത്തു കൂടെ തിരികെ കയറ്റി പിന്നെയും പോകണം. ഈ ഒരു രൂപത്തിലാണ് ഇന്ന് ബസ്സിൻ്റെ പോക്ക്. അതായത് ഭൂരിഭാഗം ആളുകളും പേടിച്ച് ജീവനിൽ കൊതിയുള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലും വണ്ടിയായാലും കാറായാലും ഒതുക്കി കൊടുക്കുകയാണ്. കാരണം ഈ വീഡിയോയിൽ കൃത്യമായിട്ട് കാണാം. കാരണം ബസ് വരുന്ന ആ വരവ്, ആ ബസ് വരുന്ന ആ വരവ് കണ്ടില്ലേ നിങ്ങൾ? കാരണം എന്താ, റോങ് സൈഡിൽ കൂടെ സ്പേസ് ഇല്ലെങ്കിലും വേണ്ടിയില്ല, എങ്ങനെയെങ്കിലും ഓവർടേക്ക് ചെയ്ത് ഹോൺ അടിച്ചുകൊണ്ട് എല്ലാവരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് വേണം പോകാൻ. അപ്പം സാധാരണക്കാരനൊന്നും സമയമില്ല. കാരണം ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ജോലി സ്ഥലത്തേക്ക് പോകുന്ന തിരക്കിൽ അതിലൊരു വഴക്കിടാനുള്ള താല്പര്യവും ഇല്ല, സമയവും ഇല്ല. അപ്പം ഈ ചെറുവാഹനങ്ങൾ കൊണ്ട് നടക്കുന്ന നമ്മളെപ്പോലെയുള്ള ആളുകൾ വളരെയേറെ കഷ്ടപ്പാട് പെടുക. കാരണം ഈ റോഡിലേക്ക് ഇറങ്ങുമ്പം തന്നെ പേടിയാണ്. കാരണം ബസ്സിന് യാതൊരു ലക്കും ലഗാനുമില്ല. കാരണം ഇവരെയൊക്കെ ഒന്ന് നിയന്ത്രിച്ചില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഇത് ഭൂരിഭാഗം ബസ്സിൻ്റെയും അവസ്ഥ ഇത് തന്നെയാണ്. വളരെ കുറഞ്ഞ ബസ് മാത്രമേ മര്യാദക്ക് പോകുന്നുള്ളൂ. അപ്പോൾ നമ്മളെപ്പോലെയുള്ള ആളുകൾ അത് വളരെയേറെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല ഇതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം ഇതൊക്കെ പോവേണ്ടത്. ഇതൊക്കെ എന്ത് പറയാൻ, ആരോട് പറയാൻ, എന്താ ചെയ്യുക? നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ പോവുക, അത്രയേ ഉള്ളൂ.